അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ശക്തമായ കാറ്റിലും മഴയിലും അടൂപ്പറമ്പിൽ മരം വീണ് വീട് തകർന്നു. മരം വീണതിനെ തുടർന്ന് വീടിന്റെ രണ്ട് മുറികളും അടുക്കളയും തകർന്നു. വെള്ളിയാഴ്ചയുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും അടൂപ്പറമ്പിൽ മരം വീണ് വീട് തകർന്നു. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ടോടെ ഉണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും ആവോലി പഞ്ചായത്ത് നാലാം വാർഡിൽ കമ്പനിപ്പടിയിൽ കോരപ്പിള്ളിൽ ഉമ്മർ വാടകയ്ക്ക് നൽകിയിരിക്കുന്ന വീടിന്റെ മുകളിലേക്കാണ് രണ്ട് തേക്കും ഒരു തെങ്ങും കടപുഴകി വീണത്. മരം വീണതിനെ തുടർന്ന് വീടിന്റെ രണ്ട് മുറിയും അടുക്കളയും തകർന്നു. അപകട സമയം വാടകക്കാരായ സുനിലിന്റെ രണ്ട് മക്കൾ മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. മരം വീഴുന്നത് കണ്ട് ഇവർ ഓടി മാറിയതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. വീടിന്റെ മേൽക്കൂരയ്ക്കും വീട്ടുപകരണങ്ങൾക്കും കേടുപാട് സംഭവിച്ചിട്ടുണ്ടെന്ന് സുനിൽ പറഞ്ഞു.
ഇന്നലെ ഉണ്ടായ കാറ്റിലും മഴയിലും സംഭവിച്ചതാണിതെല്ലാം. കാറ്റത്ത് മരം വീണ്, തേക്ക് വീണ് ഈ വീട് മൊത്തം തകരുകയും ഞങ്ങളുടെ സാധനങ്ങളെല്ലാം നഷ്ടപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇന്നലെ ഉച്ചയ്ക്കുണ്ടായ നല്ല ശക്തമായ കാറ്റിലാണ് ഇതെല്ലാം സംഭവിച്ചിരിക്കുന്നത്. നിങ്ങൾ കാണുന്നുണ്ടാവും ഇത് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. ഇന്നലെ പിള്ളേർ രണ്ടുപേരെ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ രണ്ടുപേരും പണിക്ക് പോയതായിരുന്നു. മക്കൾ രണ്ടുപേരും ഉണ്ടായിരുന്നുള്ളൂ. അവർ ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തതിനകത്ത്. നഷ്ടപ്പെട്ട് ഫ്രിഡ്ജ് നനഞ്ഞു പോയിട്ടുണ്ട്, ടി വി നശിച്ചിട്ടുണ്ട്, പിന്നെ എന്നാ ഇവിടെ കട്ടില്, ബെഡ് എല്ലാം നശിച്ചു പോവാണ് ഉണ്ടായത്. ഇനി ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അടുത്ത വാടക വീട് എവിടെയെങ്കിലും അന്വേഷിക്കുക, നോക്കുക എന്നല്ലാണ്ട് വേറെ മാർഗ്ഗമില്ല. ഞങ്ങൾ വാടകക്കാരാണ് ഇവിടെ താമസിക്കുന്നത്. ഞങ്ങൾ രണ്ട് മൂന്ന് മാസമായിട്ട് ഇവിടെ വാടകയ്ക്ക് താമസിക്കുന്നതാണ്.
സുനിലും കുടുംബവും തകർന്ന വീടിന്റെ ഒരു മുറിയിലാണ് ഇപ്പോഴും താമസിക്കുന്നത്. മരം വീണതിനെ തുടർന്ന് ആവോലി പഞ്ചായത്തിലും muvattupuzha വില്ലേജിലും പരാതി നൽകിയിരിക്കുകയാണ് ഉമ്മർ. News desk Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ വിവിധ ബിരുദ ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website w w w dot b p s college dot com and reach out to us via email b p s dot college at gmail dot com.